നമസ്കാരം. ബിഗ് ബോസിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് അഖിൽ മാരാർ. സാമൂഹിക വിഷയങ്ങളിൽ ഉടനടി പ്രതികരിക്കുന്ന സ്വഭാവം കൂടിയുണ്ട് താരത്തിന്. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ അരുൺകുമാറിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും കൺസൾട്ടിംഗ് എഡിറ്ററായ അരുൺകുമാർ ഒന്നാം പ്രതിയാവുകയും ചെയ്തതിന് പിന്നാലെയാണ് അഖിൽ മാരാർ തന്റെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാധ്യമപ്രവർത്തനത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത അരുൺകുമാർ പല സമയത്തും കേരളീയ ജനത തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് അഖിൽ മാരാർ തന്റെ വീഡിയോയിൽ ആരോപിക്കുന്നത്. കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ നാവിൽ സരസ്വതി വിളയാടാനായി പ്രാർത്ഥിക്കാനും അഖിൽ അരുൺകുമാറിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ നോൺ വെജ് വിളമ്പുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിലും കോവിഡ് വ്യാപന സമയത്തെ മോശം റിപ്പോർട്ടിംഗിന്റെ പേരിലും അരുൺകുമാറിനെ അഖിൽ മാരാർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അഖിൽ മാരാറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും മഹത്തായ കർമ്മമായി കൊണ്ട് നടന്നിരുന്ന കാര്യമായി മാധ്യമ പ്രവർത്തനം. ജനാധിപത്യത്തിന്റെ നാലാം തൂൺ എന്ന അഭിമാനത്തോടെ പറഞ്ഞിരുന്ന കർമ്മ മേഖലകളിൽ ഒന്നായിരുന്നു ഇത്. ദൗർഭാഗ്യവശാൽ ഇത് മാധ്യമ മേഖല എന്ന് പറയുന്നത് പണമുണ്ടാക്കാനായി മാത്രമുള്ള ഒരു മേഖലയായി മാറിയിരിക്കുന്നു. അതിലൊരു സുപ്രധാന പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് ഡോക്ടർ അരുൺകുമാർ എന്നയാൾ. ഈ അരുൺകുമാറിനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കോവിഡ് കാലത്താണ്. ആ സമയത്ത് ഇയാളുടെ റിപ്പോർട്ടിംഗ് രീതിയാണ് ഞാൻ ശ്രദ്ധിച്ചത്. എല്ലാവരും ആളുകളുടെ ആശങ്ക അകറ്റാൻ ശ്രമിക്കുന്ന വേളയിൽ അനാവശ്യ പരിഭ്രാന്തി പരത്തി ഇന്നാട്ടിലെ ജനങ്ങളുടെ മനസമാധാനം മുഴുവൻ ഏത് രീതിയിൽ നശിപ്പിക്കാം, അവരുടെ വൈകാരികത വിറ്റുകൊണ്ട് ഏത് രീതിയിൽ ചാനലിന് റേറ്റിംഗ് കൊണ്ടുവരാമെന്ന് ശ്രമിച്ചിട്ടുള്ള, അതിൽ ഗവേഷണം ചെയ്തിട്ടുള്ള മൊട്ട എന്ന് വിളിക്കുന്ന അരുൺകുമാറിനെ ഇപ്പോൾ പോക്സോ കേസിൽ പ്രതിയാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ നിരവധി വ്യക്തിത്വങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ പറ്റിയിട്ടുള്ള വീഴ്ചകൾ പാർവതീകരിച്ചും അനാവശ്യമാക്കി വലിയ രീതിയിൽ അവതരിപ്പിച്ചും വാർത്ത നൽകിയ ആളാണ് ഇയാൾ. കഴിഞ്ഞ കലോത്സവത്തിൽ പഴയിടം നമ്പൂതിരിയുടെ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കവേ മാംസാഹാരം കൊണ്ടുവരാൻ ബ്രാഹ്മണിക്കൽ ഹെജ്മിണിയെ പോലും കൂട്ടുപിടിച്ച് വൃത്തികെട്ട മനസ്സുള്ള ആളാണ്. കലോത്സവ വേദിയിൽ മാംസം വിളമ്പണമെന്ന് പറഞ്ഞ് ആളുകളുടെ തമ്മിലടിപ്പിച്ച അരുൺകുമാറിനെ ഒരു രീതിയിലും മാധ്യമ പ്രവർത്തകനായി കാണാനാവില്ല. അയാൾക്ക് മാധ്യമ പ്രവർത്തകന്റെ യാതൊരു ക്വാളിറ്റിയും ഇല്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊക്കെ പറയുന്നത് പോലെ ദൈവമായിട്ട് കൊടുത്തതാണ്. ഈ വിഷയത്തിൽ എന്നോട് അഭിപ്രായം ചോദിച്ചാൽ അരുൺ തമാശയായി പറഞ്ഞതെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇതാണോടാ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്നൊരു സാധാരണക്കാർ ചോദിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. ബോച്ചെ നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടോ? അതിന് തെളിവുണ്ടോ? കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അഖിലിനോട് ചോദ്യം. ഇന്ന് കേവലം ഊള റീൽസ് ഉണ്ടാക്കി ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ റീച്ച് കൂട്ടി നീയൊക്കെ കാശുണ്ടാക്കാൻ നീയൊക്കെ ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചേക്കുന്നു. സ്വയം സൃഷ്ടിച്ചെടുത്ത മൂന്ന് പക്ഷങ്ങൾ കൊണ്ട് എന്ത് മാധ്യമ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്? അതുകൊണ്ട് ജാമ്യം കിട്ടിയിറങ്ങുമ്പോൾ നാവിൽ സരസ്വതി വിളയാടാൻ അരുൺകുമാർ സാർ ശരിക്കൊന്ന് പ്രാർത്ഥിക്കും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം.
അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.